ഹലോ, Rasheena-യാണ്. എല്ലാവരും സുഖായിരിക്കണോ? നമ്മൾ സുഖായിരിക്കണോ? ഒന്ന് ശനിയാഴ്ച രാവിലത്തെ വിശേഷം അറിയണ്ടേ? ബായോ. ഇന്നെന്താണെന്നറിയില്ലേ, ഇത് കാണുമ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടും അപ്പം കടലക്കറിയുമാണ് ഗൈസ്. ചായ ദാ ഞാൻ കുടിച്ചു, ബാക്കി അവർക്കെടുത്ത് വെച്ചിരിക്കുന്നു. അടുപ്പ് ഇവിടെ കത്തിച്ച് അരിയൊക്കെ ഇട്ടിട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ അപ്പം കറിയും ആവുന്നോടുകൂടി ഇവിടെ ചോറുമായ വലിയൊരു ആശ്വാസം, പണി ഒരുങ്ങി എന്നൊരു ആശ്വാസം. അങ്ങനെ ദാ ഹാളിലോട്ട് വന്ന് എൻ്റെ ടേബിളിൻ്റെ കോലങ്ങൾ കണ്ടോ? ഇതൊക്കെ ഇക്കാക്ക് ഇന്നലെ ആരോ കൊടുത്തെന്ന് പറഞ്ഞിക്ക കൊണ്ടുവന്നതാണ് കേട്ടോ. ടേബിള് ആ ഉള്ളിത്തൊലി ഇട്ടത് ഞാനാണ്, ബാക്കി ഉള്ളതൊക്കെ എല്ലാവരും കൂടെ ചെയ്തതാണ്. ഫൈ കൂടെ നല്ല ഉറക്കാണ് കേട്ടോ. കുഞ്ഞും ഇക്കും പാടെ മദ്രസയിൽ പോയി. ഇനി അവർ ഒരു ഒമ്പത് മണിയാകുമ്പോഴായിരിക്കും തിരിച്ചെത്തുക. ഞാനങ്ങനെ വീണ്ടും അടുക്കളയിലോട്ട് വന്ന് എൻ്റെ കടലക്കറി തിളയ്ക്കുന്നു. ഇതിനി എല്ലാം പാടെ അരച്ച് ചേർത്തി അങ്ങോട്ട് ഇടണം. ഈ കത്തിയും കൊണ്ട് എങ്ങോട്ട് പോകണമെന്നല്ലേ, അയൽവക്കത്തക്കാരെ ഒന്നും ചെയ്യാനൊന്നും പോവില്ല കേട്ടോ. ഇതാ. പിന്നെ പ്രത്യേകം ഇന്നത്തെ കാലത്ത് എന്നെ പോലെ ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ആരും തന്നെ. ഇതെന്തിനാന്നല്ലേ ഇപ്പൊ പിടികിട്ടോ നിങ്ങൾക്ക് എന്തിനാന്ന്. അയ്യോ, ആദ്യം മുറിച്ച് ചീറ്റിപ്പോയി. വലിയ കാര്യത്തിൽ വെട്ടി വെട്ടി അവിടെ ഇരുന്ന് ഞാൻ തന്നെ വൃത്തിയാക്കണം. ഇപ്പം എല്ലാവർക്കും കാര്യം പിടികിട്ടി. ദോശയ്ക്ക് എണ്ണ പുരട്ടി കൊടുക്കാനാണ് കേട്ടോ, വേറെയുള്ള സംഭവമൊന്നുമില്ല. ഇവിടെ ഒരു രണ്ട് കുഞ്ഞു വാഴയുണ്ട്, ഞാൻ അതിനെ നിർത്തിയിരിക്കുന്നത് അതിനു വേണ്ടി മാത്രമാണ്. പഴമൊന്നും കിട്ടാൻ നിർത്തിയിട്ട് കാര്യമില്ല, അവിടെ അത്ര നമുക്ക് സ്ഥലമില്ല കേട്ടോ വലുതാവാൻ വേണ്ടിയിട്ട്. ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇപ്പോൾ പിടിയിട്ടില്ലേ? അപ്പോൾ ആരും മറക്കണ്ട, താഴെ കമൻറ്റ് ചെയ്യണേ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ എന്താ, അപ്പം ഉണ്ടാക്കണം കേട്ടോ. സത്യം പറയാലോ, ഈ അപ്പം ദോശ ഇതെല്ലാം എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ വേഗം ഇഡ്ഡലി ഉണ്ടാക്കല്. കാരണം എന്താ വെച്ചാൽ ഇഡ്ഡലി വേറെ ആർക്കും ഇഷ്ടമല്ല, എനിക്ക് മാത്രമാണ് ഇഷ്ടം കേട്ടോ. അപ്പത്തിന് പ്രത്യേക അങ്ങനെ ദാ ഒരാൾ പുകയുന്നു, എന്നെ ഒന്ന് ഊതിത്തരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഞാൻ പോയി ഊതി കൊടുത്തതും എൻ്റെ കണ്ണ് പുകഞ്ഞു. എൻ്റെ അപ്പം കരിഞ്ഞു എന്ന് പറഞ്ഞ് ഓടി വന്നതാ. കരിഞ്ഞിട്ടില്ല ഗൈസ്, ഇതൊക്കെ ഉണ്ട്, കരിഞ്ഞിട്ടില്ല. സന്തോഷം കണ്ടു ആ മുഖത്തെ കരിയാതിരുന്നപ്പോൾ. ഇനി എന്താ, കടലക്കറി അപ്പുറത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ അപ്പം വീതം ചുട്ട് ചുട്ട് എടുക്കണം, ചൂടോടെ അതിലോട്ട് ഇടണം. ഞാൻ തടി വല്ലാതെ കൂടുന്നു, തടി മാത്രമേ കൂടുന്നുള്ളൂ, ഗ്ലാമർ കൂടുന്നില്ല. എന്ത് ചെയ്യാം, ഗ്ലാമർ ഉണ്ടെങ്കിലല്ലേ കൂടുക. ആ അങ്ങനെ ആരെങ്കിലൊക്കെ മനസ്സ് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എന്താ, എനിക്ക് വിശക്കണു കേട്ടോ. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാനൊന്നും എനിക്ക് വയ്യ. ഞാൻ നേരത്തെ എണീച്ചതല്ലേ, ഈ പണിയൊക്കെ ചെയ്തതല്ലേ. പാവം കുട്ടി വിശക്കണു. കൗണ്ട് ചെയ്യാട്ടോ. ഒന്നിട്ട്, അതാ രണ്ടാമത്തെ, അതാ മൂന്നാമത്തെ, ഇനി അടുത്തത് നാല്. ഏ നോ നോ, വേണ്ട വേണ്ട, തടിയിപ്പോൾ വല്ലാതെ കൂടി. നാലും അഞ്ചൊക്കെ തിന്നാലേ ശരിയാവില്ല. പിന്നെ കറിയിൽ വേറെ ഒരു ഇതുമില്ല കേട്ടോ. ഞാൻ കറി നല്ലോണം കഴിക്കും. പ്രത്യേകിച്ച് ഈ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്, കുറേ ഉണ്ടാക്കിയിട്ട്. ഇനി എന്താ, പോയിരുന്ന് തട്ടി വിടാം ചൂടോടെ. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല വിശപ്പുണ്ട്. നാക്ക് പൊള്ളി പോവോ, എന്നാലും ഇത്തിരി ക്ഷമിക്കാം, ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി എന്താ, കഴിക്കാട്ടോ. നിങ്ങളാരെയും വിളിച്ചില്ല കഴിക്കാൻ, എല്ലാവരും വരുന്നോ? ആ വായോട്ടോ കഴിക്കാൻ, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിശക്കുണ്ടോ? കഴിച്ചോ. ഓ, എന്തോ ഒരു സുഖം. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷം. ടാറ്റാ, ബൈ.